ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നെക്സ്റ്റ് വീക്ക് പ്രൊമോണ് വന്നിട്ടുള്ളത്. ഇതിലെ വീടാകെ കത്തി നശിച്ചതിൽ എല്ലാവർക്കും ഭയങ്കര സങ്കടമുണ്ട്. മാഷിന്റെ ചങ്ക് കൂട്ടുന്ന രീതിയിലാണ് മാഷ് അവിടെ റൂമിലിരുന്ന് പൊട്ടിക്കരയുന്നത്. മക്കളുടെയും മരുമക്കളുടെയും മുന്നിൽ നിന്ന് കരയുന്നൊന്നുമില്ല, എന്നാൽ കമലയുടെ മുന്നിൽ നിന്ന് നിയന്ത്രണം വിട്ട് കരയണേ. കമലയുടെയും സങ്കടം ഇരട്ടിയാവും. വിക്രമിനും ഇതിൽ നല്ല വിഷമമുണ്ട്. വേദയുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് വന്ന് ആ ഭാഗം, അതായത് റൂമിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കുക. ആ ഒരു റൂം വിക്രമിന് ഒരുപാട് ഓർമ്മകളുണ്ടായതാ. വിക്രം ഇങ്ങനെ നോക്കി വിഷമിക്കുന്നതെല്ലാം വേദയും കാണുന്നുണ്ട്. ശേഷം പിന്നീട് വേദയെ രാവിലെ ശ്രീചേർത്തിയാണ് എഴുന്നേൽപ്പിക്കുന്നതൊക്കെ. വേദയ്ക്ക് അപ്പോഴും ആ ഒരു പേടി മാറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വേദ ഫ്രഷ് ആവാൻ പോകുന്ന സമയത്ത് അങ്ങോട്ട് എം എൽ എ വാസവൻ വരികയാണ് വിക്രമിനെ കാണാനായിട്ട്. വിക്രമിനെ എം എൽ എ കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. അപ്പോഴേക്കും മാഷു അങ്ങോട്ട് വരും. ഈ വീട് കത്തി നശിച്ചതില് സന്തോഷം പറയാനാണ് അയാൾ വന്നത്, വിക്രമിനെ വാണിംഗ് ചെയ്യാനും. എന്നാ വിക്രമിന് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. വിക്രം അയാളുടെ കഴുത്തിന് പിടിക്കാനായി ഡ്രസ്സിന്റെ ഷോൾഡറിൽ ചെന്ന് പിടിക്കും. അപ്പോഴേക്കും വിക്രം എന്ന് വിളിച്ച് മാഷും തടയണേ. എന്നാ മാഷ് പറയുന്നൊന്നും വിക്രം കാര്യാക്കുന്നില്ല. അപ്പോഴും എം എൽ എയുടെ നേർക്ക് പോവാണേ. അങ്ങനെ നിൽക്കുമ്പോഴേക്കും വേദ അങ്ങോട്ട് വരികയാണ്. പിന്നീട് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം വേദ ശ്രീചേർത്തിയുടെ വിക്രമിന് എന്താ സംഭവിച്ചതെന്നുള്ളത് ചോദിക്കുമ്പോൾ വിക്രമിന്റെ പൂർവ്വകാലം എന്തായിരുന്നു അതൊക്കെ അറിയാൻ വേദയ്ക്ക് നല്ല താല്പര്യമുണ്ട്. അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിനൊടുവിൽ ശ്രീചേർത്തി എല്ലാം പറഞ്ഞു കൊടുക്കാണ്. വിക്രം അമ്മയ്ക്ക് മാത്രമായിരുന്നില്ല, ഏറ്റവും പ്രിയപ്പെട്ടത് അച്ഛനായിരുന്നു. ചെറുപ്പം മുതലേ വിക്രം പഠിക്കാൻ നല്ല മിടുക്കനായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛന് വിക്രമിനോടൊരു പ്രത്യേക വാത്സല്യവും സ്നേഹവും ഒക്കെ തന്നെയായിരുന്നു. വിക്രം പഠിക്കാൻ ഭയങ്കര മിടുക്കനാ. പഠിത്തത്തിലൂടെയും മികവ് കാണിച്ച് ഒരുപാട് ട്രോഫികളൊക്കെ ചെറുപ്രായത്തിൽ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. വിക്രമിന്റെ ഓരോ വളർച്ചയും മാഷ് ആസ്വദിക്കായിരുന്നു. ഈ വീടും വീട്ടിലുള്ളവരും എല്ലാവരും, അതായത് വിക്രമിന്റെ ഓരോ കുസൃതിയൊക്കെ ഇവരെല്ലാവരും ആസ്വദിച്ചിട്ടുണ്ട്. വീട്ടിലിരിക്കുമ്പോ അമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്ന് അമ്മയെ കൊണ്ട് തല മസാജ് ചെയ്യിപ്പിച്ചത്. അങ്ങനെ വിക്രം വീട്ടിൽ ഭയങ്കര ആക്റ്റീവായിരുന്നു. വീട്ടിൽ മാത്രമല്ല പഠിത്തത്തിലും അത് നന്നായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. നാട്ടുകാർക്കൊക്കെ വിക്രമിനെ കുറിച്ച് നല്ല അഭിപ്രായം. അതുപോലെ വിക്രമും രാധയും തമ്മിൽ നല്ല കൂട്ടായിരുന്നു. അവരൊരുമിച്ചാണ് എപ്പോഴും ഉണ്ടായിരുന്നത്. രാധയ്ക്കൊരു സൈക്കിളൊക്കെ ഉണ്ടായിരുന്നു. രാധ സ്കൂളിലാണ് ആ സമയത്ത് പഠിക്കുന്നത്. കോളേജിലേക്ക് വിക്രം പോകുമ്പോൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നടന്നു പോകുന്നതും അവർക്കറിയില്ലേ ഒരു ചെറിയ പ്രണയമുള്ളതുപോലെയാ കാണിക്കുന്നത്. ആ ഒരു ഭാഗത്ത് രാധ ഇങ്ങനെ വിക്രമിനോട് എന്തോ സംസാരിച്ച് നാണത്തോടെ ഓടിപ്പോകുന്ന ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. സുധാകരൻ മാഷും നാരായണൻ, അതായത് രാധയുടെ അച്ഛനും നല്ല ഫ്രണ്ട്സ് ആയിരുന്നു അപ്പോഴേ. ഒരുപക്ഷെ വിക്രമിന്റെ ഈ ഒരു പ്രവൃത്തി കൊണ്ടായിരിക്കാം രാധയുടെ അച്ഛൻ ഒരു മദ്യത്തിന് അടിമപ്പെട്ടു പോയിട്ടുണ്ടാവുക. അതെന്താണെന്നറിയില്ല. പിന്നീട് കാണിക്കുന്നേ മക്കൾ എത്ര വലുതായാലും അവർ നമുക്ക് കുട്ടികളല്ലേ നാരായണ എന്ന് മാഷ് പറയുന്നുണ്ട്. പിന്നെ വിക്രമിനെ സ്കൂളിലേക്കൊക്കെ കോളേജിലേക്കൊക്കെ കൊണ്ടാക്കുന്നത് മാഷാട്ടോ. മാഷിന്റെ അധ്യാപനത്തിൽ നിന്നും വിരമിക്കുന്ന സമയത്ത് വിക്രമും കമലയും അങ്ങോട്ട് വന്ന് ആ പ്രോഗ്രാമിന് പങ്കെടുക്കുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് വിക്രം ആ കോളേജിലെ തന്നെ അധ്യാപകനായിട്ട് മാറുകയാണ്. മാഷാണെങ്കിൽ അവിടെയുള്ള നാട്ടുകാരുടെ മുന്നിലൊക്കെ വിക്രമിനെ കുറിച്ച് വാ തോരാതെ സംസാരിക്കായിരുന്നു. ഇവൻ എനിക്ക് മകനല്ല, എൻ്റെ കൂട്ടുകാരനാണ്. അങ്ങനെ ഒരു സന്തോഷം നിറഞ്ഞ ഒരു കുടുംബജീവിതമായിരുന്നു അവരുടേത്. വിക്രമിന് കോളേജിൽ തന്നെ ഒരുപാട് നാഷണൽ അവാർഡ് വരെ പഠിത്തത്തിന്റെ പേരിൽ കിട്ടിയിട്ടുണ്ട്. അത്രയ്ക്കും പെർഫെക്റ്റ് ആൻഡ് ബ്രില്യൻ സ്റ്റുഡന്റ് ആയിരുന്നു. ഈ ഒരു ഗ്യാപ്പില് അവാർഡ് കിട്ടുന്ന സമയത്തെല്ലാം ശ്രീകാര്യം ശ്രീനിവാസനെയും കാണിക്കുന്നുണ്ട്. അങ്ങനെ ആ ഫ്രണ്ട്സ് കൂട്ടുകാരോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. മൂപ്പർക്ക് ഈ കഞ്ചാവ് ബിസിനസ് ആട്ടോ. ഒരിക്കൽ കോളേജിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് എന്തൊക്കെയോ അടിപിടി കേസ് വരുമ്പോ വിക്രം ആ ഗുൺ ആൾക്കാരെ അടിച്ച് ഓടിക്കുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോ തന്നെ മാഷിനാകെ ഒരു ഞെട്ടല് വരികയാണ്. തന്റെ മകൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നീട് ഒരിക്കൽ വീട്ടിൽ വെച്ചും ഇതേ സംഭവം ഉണ്ടാവുന്നുണ്ട്. മാഷിന്റെ വീട്ടുമുറ്റത്ത് വന്ന് കുറെ ആൾക്കാരെ അടിപിടി കൂടുകയാണ്. അത് തടയുമ്പോ മാഷിനെ ഒരാളെ വടികൊണ്ട് അടിക്കുന്നൊക്കെ ഉണ്ട്. ഈ സമയം കമലയും അവിടെ ശ്രീജയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിക്രം വരുമ്പോഴേക്കും മാഷ് നിലത്ത് വീണു പോകുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിലുള്ള ചെറിയൊരു അകൽച്ച തുടങ്ങുകയാണ്. പിന്നീട് ഒരിക്കൽ വിക്രമിന്റെ ബാഗിന്ന് മയക്കുമരുന്നിന്റെ പാക്കറ്റ് കിട്ടണേ. അതും വീട്ടിൽ വെച്ച്. മാഷിന്റെ ദേഷ്യം ഇരട്ടിയാകും. മാഷത് എല്ലാവരുടെ മുന്നിൽ വെച്ചും ഇങ്ങനെ എടുത്തു നോക്കുന്ന ഭാഗമുണ്ട്. വിക്രമിനെ മാഷിന്റെ കയ്യിൽ നിന്ന് ശ്രീജേട്ടത്തിയുടെയും അമ്മയുടെയും മുന്നിൽ വെച്ച് നല്ല അടി കിട്ടുന്നുമുണ്ട്. വിക്രമിനെ ഇറക്കി വിടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഇതേ ഒരു സംഭവം തന്നെ കോളേജില്, അതായത് കോളേജിൽ വിക്രം ക്ലാസ്സിലിരിക്കുക. ഈ സമയം പരിശോധനയ്ക്കായി പോലീസുകാർ വരും. ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോഴാണ് അങ്ങനെ വിക്രമിന്റെ ബാഗിൽ നിന്ന് മയക്കുമരുന്ന് കിട്ടുന്നുണ്ട്. അവിടുന്ന് വിക്രമിനെ അറസ്റ്റ് ചെയ്തും കൊണ്ടുപോകുന്നുണ്ട്. ഈ സമയത്ത് മാഷ് എന്തോ ആവശ്യത്തിനായിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടാകും. അങ്ങനെ മാഷ് കൺമുന്നിൽ വെച്ചാണ് വിക്രമിനെ അറസ്റ്റ് ചെയ്ത് പോ കൊണ്ടുപോകുന്നത്. അങ്ങനെ അതിന്റെ കേസ് കാര്യങ്ങളൊക്കെ ആവുമ്പോൾ മാഷ് തന്നെ വിക്രമിനെതിരായിട്ട് മൊഴി നൽകുകയാണ്. വിക്രമിന്റെ ബാഗിൽ നിന്ന് കിട്ടിയ കഥകളെല്ലാം മാഷ് പറയുന്നുണ്ട്. പക്ഷെ വിക്രമിന്റെ ബാഗിൽ എങ്ങനെ ആ മയക്കുമരുന്ന് വന്നെന്നോ അത് വിക്രമിന്റെ സാഹചര്യം എന്താണെന്നൊന്നോ അതറിയില്ല. ഇനി വിക്രമിന്റെ ബാഗിൽ ആരെങ്കിലും വെച്ചതാണോ, ശ്രീനി സാറിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നൊന്നും അറിയില്ല. എന്തായാലും മാഷ് എന്തുകൊണ്ടാണ് വിക്രമിനെതിരായതെന്നുള്ള കാര്യമൊക്കെ ശ്രീജടുത്ത് ഇപ്പൊ പറയുന്നുണ്ട്. ഇനി വേദ വിക്രമിന്റെ ഭാഗത്തുള്ള കാര്യങ്ങൾ കൂടി അറിഞ്ഞാലേ ഇതിനൊരു സൊല്യൂഷൻ കാണാൻ പറ്റൂ. അപ്പൊ നമുക്ക് ആ ഭാഗത്തിനൊക്കെ ആയിട്ട് കാത്തിരിക്കാം. പ്രൊമോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.